നിങ്ങൾ മീശ എന്തേലൊക്കെ പറഞ്ഞ മീശൊക്കെ നരച്ചൊക്കെ പറഞ്ഞ മാതിരി എന്തേലൊക്കെ.
പടച്ചോനെ, ആകെ നേരച്ചല്ലോ. ഒന്ന് കറുപ്പിച്ചണം.
അപ്പൊ ഞാൻ നിങ്ങളമ്മക്കേ നിങ്ങളമ്മാക്കേ ഭയങ്കര കുയിന്താണ്. അതിനത്രയും പ്രായമായിട്ട് എന്തൊക്കെ പറയും വരും.
ഇങ്ങോട്ടൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട് നോക്കല്ലേ.
ആ
ആ ഉമ്മാൻ അങ്ങനെയൊന്നും പറയില്ലടി. ഉമ്മ അത്രയും പ്രായമായതല്ലേ. ആ അതിന്റെ ഒരു ചങ്ങിയായിട്ട് കണ്ടാ മതി.
അല്ല റിസുവാ സൗണ്ട് ഉണ്ടാക്കല്ലേ.
പോരെ.
അങ്ങനെയൊന്നും ഉമ്മാക്ക് പ്രായമായതല്ലേ, ഉമ്മാൻ്റെ ഒന്നും ഇജ്ജ് കാര്യമാക്കണ്ടാറ്.
അനക്ക് കാര്യോ തമാശ ഒന്നും ഇനി മനസ്സിലായിട്ടില്ല ഇല്ലേ?
നിങ്ങൾ അത്ര താഴത്ത് കോക്കല്ലേ.
എന്നാ കട്ടിൽമ കയറിന്ന.
പറയ്. ഇജ്ജ് ഉമ്മാൻ്റെ അരി
അനക്ക് കാര്യോ തമാശ ഒന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? ഇല്ലേ? എല്ലാ തയ്യാരി ഇജയ് ഉമ്മാന്റെ എന്താണ് ഉമ്മാന്റെ അരി?
ഇജ്ജ് ഉമ്മാൻ്റെ അരിയാണ് നിങ്ങളിങ്ങനെ കുയി വാശിയും കുയിന്തായിട്ട് നടക്കണം. ഉമ്മാക്ക് പ്രായമായതാണ്.
ഇജയ് ഉമ്മാന്റെ അരിയാണ്.
അടക്കി ഞാൻ പറഞ്ഞിരുന്നതിൻ്റെ ഇടയിലിട്ട് നിങ്ങൾ അത്ര ചിറിച്ചതാക്കല്ലേ,
ഇജയ് ആനങ്ങണീനും ഉമ്മാന്റെ മാതിരി കുയിന്തും വാശിയായിട്ട് വരില്ലേ കേട്ടോ.
അത്ര സ്ലോ ആകല്ലേ നിങ്ങളെ. ഇതല്ലേ തന്നെ വീട് ചത്ത ചാമ്പ് പോലെയാണത്.
ഇജയ് ഉമ്മാന്റെ മാതിരി ഇത്ര വാശി ചെന്നാണ് ഇജയ് അതാലാടി.
മറ്റേ ഒന്നും കൂടിയും പറയും മറ്റേത്.
അത്
ഇജ്ജ് അത് ഏ ഇജ്ജിപ്പ അതൊക്കെ മനസ്സിലിട്ടെടുക്ക. ഞാനപ്പുറത്താ
ഏ ഇജാക്കെ മനസ്സിലിട്ട് കിടക്കപ്പോഴും ഞാനൊക്കെ ഒരു തമാശ പറഞ്ഞല്ലേ.
ഉണ്ടല്ലോ. സൗണ്ട് ഉണ്ടാക്കല്ലേ? സൗണ്ട് ഉണ്ടാ പോരാണത്. ഒന്നും കൂടി സൗണ്ട് ഉണ്ടാക്കല്ലേ റിസുവേ? അതെ ഒരു തൊയ്രച്ച് തരൂല. ഇത് എടുത്ത് കജട്ടെ എന്നിട്ട് അടക്ക് അത് അത് കജാനേക്ക അടക്ക്. ഉണ്ടല്ലേ? ആ എന്റേതാണ് എന്റേതാണ്. പോയിക്കോ കൊണ്ട് പോ. ഒച്ച ഉണ്ടാക്കല്ലേ. അയ്യാ റസ്താനെ ഞാൻ കൊല്ലും ഞാൻ.
ഇവിടെ കുത്തിർന്നിട്ടൊക്കെ അവിടെ പോയ ജിനു ഓന്റെ ഇപ്പൊ എന്തേലും ഒരു കളി കളിച്ചാ പുറത്ത് പോയിങ്ങാണ്ടേ. എന്നാ ഉമ്മച്ചിന്റെ ഫോണില് വീഡിയോ കണ്ടോളൂ രണ്ടാളും. ബാക്കിയുള്ളവർക്ക് പള്ളി, ബാക്കിയുള്ളവർക്ക് പള്ളി പൈച്ചിട്ട് വെച്ച, ബാക്കിയുള്ളവർക്ക് പള്ളി പൈച്ചിട്ട് വെച്ച കൊഞ്ചല് ഉണ്ടല്ലേ. വേണ്ടായിട്ടാണ് ഞാൻ വിളമ്പി തിന്നോണ്ട്. ഇത്രയും നേരം എടുത്ത പണിയില്ലേ, അതിനെ പോയി എടുത്തോ. ഏ വേണ്ട, ഞാൻ തന്നെ വിളമ്പിക്കൊണ്ട്. നിങ്ങളായിട്ടാണ് ഇന്നലെ കെട്ടിക്കൊണ്ടുവന്ന് ഇന്നലെ എടുക്കല്ലേ ഇങ്ങോട്ട് ഇറങ്ങി. ഇന്നലെ കെട്ടിക്കൊണ്ടുവന്നതല്ലേ നിങ്ങളായിട്ടാണ് ഇന്നലെ കാണാൻ. അങ്ങനെയല്ലേ എന്താ പറയാ, എങ്ങനെ പറയാ? ഇത്തരി കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയേക്കണേ പട്ട. ഇത്തരി കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയേക്കണേ. എത്ര ഇത് പാട്ട ഉണ്ടല്ലേ ഉണ്ടല്ലേ? ഞാനിപ്പോ നുള്ളു ഞാൻ തന്നെ പോയിക്കോ. കറി നുള്ളു ഞാൻ. ഇത്തരി കറി ഇത് അന്നെ കൊണ്ട് കജ്ജുവെങ്കിലേ, അന്നെ കൊണ്ട് കജ്ജുവെങ്കിലേ, അന്നെ കൊണ്ട് കജ്ജുവെങ്കിലേ ഇഞ്ചെണ്ണ കഴിഞ്ഞിക്കണേ. അത് ഞാൻ വൈകുന്നേരം വരുമ്പോത്തിന് കൊണ്ടുവന്ന് കൊടുക്ക്. അന്നെ കൊണ്ട് കജ്ജുവെങ്കിലേ എന്റെ വെറ്റുന്നാൻ കഴിഞ്ഞിക്കണേ. വെറ്റുന്നാല് വെറ്റുന്നാൻ പറയണ്ട. അന്നെ കൊണ്ട് കജ്ജുവെങ്കിലേ ഇഞ്ച എണ്ണ കഴിഞ്ഞിക്കണേ, തലി തേക്കണ എണ്ണ.
തുടങ്ങിയോ? എവിടുക്കാ നിങ്ങൾക്ക് എന്താ ഗവൺമെന്റ് ജോലിയായി കിട്ടിയോ?
ആ കിട്ടിയടാ, എന്തേ ഇജ്ജ് പോരുന്നു? ഞാനില്ല, നിങ്ങൾ തന്നെ പോയാൽ മതി അറിയണവര്.
ഞാൻ നിങ്ങൾ തന്നെ പോയാ മതി.
പിന്നെ എന്താണ് ഇജ്ജൻ്റെ പെണ്ണുങ്ങളായിട്ട് പണിക്കും പെടൂല, ഇജ്ജായിട്ട് പോകൂല, അങ്ങനെയൊക്കെ പറയണമാതിരി. അത് നല്ല ഇതായിക്കണ് അങ്ങനെ അങ്ങനെ പറയണമാതിരി. ആ ആയിക്കോട്ടെ, ഈ പെരീത്തെ കാര്യങ്ങളൊക്കെ നോക്കണം നിങ്ങൾ തന്നെയാണ് അത് സമ്മതിച്ചിരിക്കണ പറയും, കളിയാക്കി പറയണേ. കുറച്ച് ഇങ്ങോട്ട് നിന്നാലേ അതിൻ്റെ.
ആ ആയിക്കോട്ടെ, ഈ പെരയത്തെ കാര്യങ്ങളൊക്കെ ജജന നിങ്ങൾ തന്നെയാണ് സമ്മതിച്ചത്. നിങ്ങക്ക് അട്ട കടിച്ച് ചൊറിഞ്ഞിട്ട് വെച്ചൊരീ കുറച്ച്.
അതൊക്കെയാണ് പറയണേ.
അതിനെന്താ?
പോയിക്കോളെ, അടിച്ച് ഇവരോട് എന്തേലും പറയണേ പറഞ്ഞാൽ മതി.
ഇങ്ങക്ക് തെത്തമ്മ.
ആ ഇമ്മ കാണണൊന്നുമില്ല.
ഉണ്ട്.
ഉമ്മ അല്ല, ഉമ്മ കാണ, ഉമ്മ അതൊക്കെ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ കേക്കാണ് എന്തേലൊക്കെ.
കണ്ടപ്പോ മറുപടി.
നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതി.
ഞാനാണെങ്കി ഇങ്ങനെ താടി മുടി നരച്ച് തന്തേ തന്തേ വരിക.
അതൊന്നും വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട.
പുതിയതിടുമ്പോ എനിക്ക് ഇത്ര ചൊറുക്കില്ല, പഴയതിടുമ്പളാ.